ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാതെ ഈവനിങ് ആയിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്ത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അപ്പച്ചമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഈ വെള്ളം തിളക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഇത് കുറച്ച് നുറുക്ക് ഗോതമ്പിൻ്റെ പൊടിയാണ്. പൊടിയെന്ന് പറഞ്ഞാൽ തീരെ പൊടിയല്ല, ഒരല്പം ചെറിയ തരിയോട് കൂടിയുള്ള പൊടിയാണ്. ഇത് അര കിലോയുടെ ഒരു പാക്കറ്റാണ്. നമുക്കിതിൻ്റെ പകുതി എടുക്കാം. ഇതുണ്ട്, ഒരു 250 ഗ്രാം അളവിൽ ഞാനങ്ങോട്ട് എടുക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ നുറുക്ക് ഗോതമ്പിൻ്റെ അത്രയും കട്ടിയില്ല, തീരെ കനക്കുറവാണ്. ചെറിയ ഒരു തരിയോട് കൂടിയുള്ള ഒരു പൗഡറാണിത്. സാധാരണ നുറുക്ക് ഗോതമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് കഴുകി എടുത്തിട്ടാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതങ്ങനല്ല, ഇത് കഴുകി ക്ലീൻ ചെയ്ത് വരുന്ന ഐറ്റം തന്നെ കേട്ടോ. അതുകൊണ്ട് പിന്നെ രണ്ടാമത് കഴുകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ പുട്ടുപൊടിക്ക് എങ്ങനെ നനച്ചെടുക്കുന്നത് അതേപോലെ തന്നെ വേണം ഇത് നനച്ചെടുക്കാൻ. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം ഇതേപോലെ. എന്നിട്ട് ഈ വെള്ളം കുറേശ്ശെ ഒന്ന് തളിച്ച് തളിച്ച് കൊടുക്കണം. ഒറ്റ ട്രിപ്പായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് നനച്ചെടുക്കണം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ ഒന്ന് കുതിരണം. പഴയ കാലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതേപോലെ വെള്ളം കൂടിപ്പോകണ്ട കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് നനച്ചെടുത്താൽ മാത്രം മതി. നല്ലൊരു കോട്ടൺ തുണി എടുക്കുക, അതൊന്ന് നനച്ചെടുക്കണം. നല്ലപോലെ കഴുകി എടുത്തിട്ട് നനച്ചെടുക്കുക എന്നുള്ള. ഇതേപോലെ ഒന്ന് നനച്ചെടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നിട്ട്, അപ്പം നമ്മൾ ഈ തട്ട ഒരു കിഴുത്തപാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ തുണി അങ്ങോട്ട് കൈ കൊണ്ട് അമുക്കി വെച്ചാൽ കൈ പൊള്ളും. കാര്യം വെള്ളം തിളച്ചെടുക്കുകയാണ്. ഇതേപോലെ സ്പൂണും എല്ലാം വെച്ച് എല്ലാ സൈഡും ഒന്ന് ഒതുക്കി. അതുപോലെ ഇത് തീ പിടിക്കല്ലേ, അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം തുണിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. കാര്യം നനച്ച് കഴിയുമ്പോഴത്തേക്കും കൂടുതലുണ്ടാകും കേട്ടോ, കാര്യം പൊങ്ങും ഇത്. അപ്പോൾ ഇത് നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷം ഈ തുണിക്കകത്തോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇതിൻ്റെ അകത്ത് മധുരമൊന്നും നമ്മളിടുന്നില്ല, ഇച്ചിരി തേങ്ങാപ്പീരയാണ്. ഒരല്പം അങ്ങോട്ടിട്ട് കൊടുക്കാം, നേരത്തെ അങ്ങോട്ടിട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ തേങ്ങാപ്പീര അങ്ങോട്ട് നിരത്തിയിട്ട് ഇന്ന് ഇത് കാണിക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പഴയ രീതിയിലുള്ള ഫുഡുകളാണ്. ഇങ്ങനെയൊക്കെയാണ് പണ്ട് ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. അതൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഇന്നിത് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. നല്ലപോലെ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേകണം. നല്ല ആവിയിൽ തന്നെ ഇത് വേകണം. ഏകദേശം ഒരു 15 മിനിറ്റ് അല്ല 20 മിനിറ്റെങ്കിലും ഇരിക്കണം. നല്ലപോലെ ആവിക്കകത്ത് കിടന്നാണ് ഇത് വേകേണ്ടത്. നമ്മളൊരു 20 മിനിറ്റാണ് അടുപ്പത്ത് വെക്കാൻ പറഞ്ഞിരുന്നത്. ഒരു 10 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് എവിടം വരെ ആകും നോക്കാം. അപ്പം നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് ആയതിനു ശേഷം വേണം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി തേങ്ങാപ്പീരയൊക്കെ ഇച്ചിരി കൂടെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് നേരത്തെ ഒന്നുകൂടി ഇടുക. അപ്പോൾ ഇത് പകുതി വേവായിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു 10 മിനിറ്റോടെ ഒന്ന് ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് റെഡിയാവും. ഇപ്പോൾ ഏകദേശം ഒരു ടോട്ടൽ 20 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനി അതങ്ങ് നിർത്താം. ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇതിങ്ങോട്ട് എടുക്കും. തുണി വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തൊന്നും പോകാതെ തട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. കുടഞ്ഞങ്ങോട്ടെടുക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. തീർച്ചയായിട്ടും ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഞാൻ നേരത്തെ പറഞ്ഞ പോലൊക്കെ എപ്പോൾ വേണേലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ ഇത് അത്യാവശ്യം നിങ്ങൾക്ക് കറി കൂട്ടിയാണ് കഴിക്കണമെങ്കിൽ ബീഫ് കറിയോ അല്ല ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഏത് കറി കൂട്ടി വേണേലും ഇത് കഴിക്കാം. കറിയൊന്നും ഇല്ലെങ്കിലും ഇച്ചിരി പഞ്ചസാര കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നുറുക്ക് ഗോതമ്പിൻ്റെ ഇതേ രീതിയിലുള്ള സാധനങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. വേണമെങ്കിൽ നമുക്കിത് പുട്ടായിരുന്നോ അല്ലെ ഉപ്പുമാവെന്നോ എങ്ങനെ വേണേലും പറയാവുന്നതാണ് കേട്ടോ. പക്ഷേ നുറുക്ക് ഗോതമ്പ് ഇപ്പം പൊടിയായിട്ടുള്ളതാണ് നമുക്ക് കിട്ടിയത്. ഒരു പക്ഷേ നിങ്ങൾക്ക് നുറുക്ക് ഗോതമ്പ് മേടിച്ചൊന്ന് മിക്സിക്കകത്ത് കലക്കിയെടുത്താലും ഇതേ രീതിയിലൊക്കെ കിട്ടും കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. ആവിയിൽ വേവിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അത് ടേസ്റ്റ് കിട്ടുന്നത്. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.